നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ നടത്തിയ പ്രസ്താവനകളെയും ഒക്കെ തന്നെ പരിഹസിച്ചുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരോക്ഷ വിമർശനവുമായിട്ടാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. അധികാരസ്ഥാനത്തിരിക്കുന്നവർ തന്നെ യുക്തിരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. പാത്രം കൊട്ടിയും ടോർച്ചടിച്ചും ശാസ്ത്രബോധമുള്ള തലമുറയെ വളർത്തിയെടുക്കാനാകില്ല. ശാസ്ത്രം ശാസ്ത്രത്തിനു വേണ്ടിയല്ല, സമൂഹത്തിനു വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കോവിഡ് കാലത്തെ നേട്ടങ്ങൾക്ക് പാത്രം കൊട്ടിയടിച്ച് അഭിവാദ്യമർപ്പിക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനെയാണ് വർഷങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി കളിയാക്കിയത്. പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നതിന്റെ തലേദിവസമാണ് മുഖ്യമന്ത്രിയുടെ ഈ വിമർശനങ്ങൾ. തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കിൽ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് ജനങ്ങളോട് പാത്രം കൊട്ടാനും മറ്റും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത് സൂചിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശങ്ങൾ. ശാസ്ത്രം സമൂഹത്തിൽ വേരോടാതിരിക്കാനുള്ള ശ്രമങ്ങൾ ചില അധികാര കേന്ദ്രങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വെറുപ്പിന്റെ ആശയങ്ങളും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രചരിപ്പിച്ച് ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ചില ആളുകൾ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ വേരോടാത്തത് പണ്ട് മുതൽ തന്നെ നിഷ്കർഷത വച്ചതിനാലാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. ദൈവദശകത്തിനൊപ്പം സയൻസ് ദശകവും ഉണ്ടായ നാടാണ് ഇത്. ആരാധനാലയങ്ങളല്ല, വിദ്യാലയങ്ങളാണ് ഉയരേണ്ടതെന്ന ഉദ്ബോധനമുണ്ടായ നാടാണ് ഇത്. ശാസ്ത്രത്തെ നോക്കുകുത്തിയാക്കി ആൾദൈവങ്ങളെ ആദരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ജനകീയ കല പോലെ ശാസ്ത്രത്തെയും പ്രചരിപ്പിക്കണം. ശാസ്ത്രം കൊള്ള ലാഭത്തിനുള്ള ഉപാധിയാകരുത്. ശാസ്ത്രീയ അടിത്തറയുള്ളതുകൊണ്ടാണ് വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ ഓടാത്തത്. ഉത്തരവാദിത്തപ്പെട്ടവർ ശാസ്ത്രവിരുദ്ധത പറയുന്നു. മതമാണ് രാജ്യപുരോഗതിക്കുള്ള വഴിയെന്ന് പ്രചരിപ്പിക്കുന്ന ഇതിന്റെ ഫലം പാരതന്ത്ര്യമാണ്. ഇതിൽ പറഞ്ഞു വെക്കുന്നത് ബി ജെ പിക്കെതിരായ രാഷ്ട്രീയമാണ്. വെറുപ്പിന്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പുതിയ സമരമുഖം തുറക്കേണ്ടതുണ്ട് എന്നും മുഖ്യമന്ത്രി പറയുന്നു. ശാസ്ത്ര അവബോധവും യുക്തിചിന്തയും വളർത്തേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും അനിവാര്യമായ സവിശേഷ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്നും pinarayi vijayan പറയുന്നു. രാജ്യത്ത് മതേതര മൂല്യങ്ങൾ ആക്രമിക്കപ്പെടുന്നതിനൊപ്പം സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും വർദ്ധിച്ചു വരുന്നു. ശാസ്ത്രബോധമുള്ള ശാസ്ത്രീയതയിൽ അധിഷ്ഠിതമായ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ചില അധികാര കേന്ദ്രങ്ങൾ ശാസ്ത്രം സമൂഹത്തിൽ വേരോടാതിരിക്കാനാകാവുന്നതെല്ലാം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളുമൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി പരിഹസിക്കുന്നതാണ്. അയോധ്യയും മറ്റും ചർച്ചയാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ യാത്ര. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് pinarayi vijayan ഇങ്ങനെ പറഞ്ഞത് എന്നും പറയപ്പെടുന്നു. കേരളത്തിലെത്തുമ്പോൾ മോദിയുടെ ശ്രദ്ധയിലും ഈ വിമർശനങ്ങൾ എത്തും. ഇതിന് പ്രധാനമന്ത്രി എന്ത് മറുപടി നൽകുമെന്ന് കേരളം കാത്തിരിക്കുന്നു. പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണവും കരുവന്നൂരിലെ ഇ ഡി ഇടപെടലുമെല്ലാം സംസ്ഥാന സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പിണറായിയുടെ പ്രസംഗത്തെ സ്വാധീനിച്ച ഘടകമായി ബി ജെ പിയും കരുതുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ പല രീതിയിൽ ഇപ്പോൾ തന്നെ ചർച്ചയായിട്ടുണ്ട്.
അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ അവബോധം വളർത്തുന്നതിന് പകരം അധികാരസ്ഥാനത്തുള്ളവർ തന്നെ ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രിയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. പണ്ടിവിടെ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നുവെന്നും പശു ശ്വസിക്കുമ്പോൾ ഓക്സിജൻ പുറത്തുവിടുന്നുവെന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ തന്നെ പ്രചരിപ്പിക്കുന്ന കാര്യവും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. സഹോദരൻ അയ്യപ്പന്റെ കാലത്ത് സയൻസിന്റെ പ്രാധാന്യം കവിതയിലൂടെ പഠിപ്പിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. ദൈവദശകത്തിനൊപ്പം സയൻസ് ദശകവുമുണ്ടായ നാടാണ് ഇത്. സമൂഹമെന്ന നിലയിൽ കേരളം ഒറ്റക്കെട്ടായി നിന്ന് ശാസ്ത്ര വിരുദ്ധതയെ പരാജയപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.